അല്ല, നമ്മള് പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ നമ്മൾ മാധ്യമങ്ങൾ ചർച്ചയ്ക്ക് എടുത്തിട്ടുള്ള തീർച്ചയായിട്ടും എല്ലാവരുടെ മനസ്സിലും നമ്മളും എല്ലാവരും ആഗ്രഹിക്കുന്നത് നമ്മുടെ ഇന്ത്യൻ പക്ഷത്ത് നിന്ന് ആലോചിക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ മണ്ണിൽ ചോര എന്ന് തന്നെയാണ്. പക്ഷെ നമ്മൾ വളരെ നമ്മുടെ പക്വതയോടെയാണ് ഈ നമ്മൾ അതിനെ സംബന്ധിച്ച് പാകിസ്ഥാനിൽ ചില തിരിച്ചടികൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അല്ലേ? തിരിച്ചയക്കുക, രണ്ട് അവിടുത്തെ ഉദ്യോഗസ്ഥരെ തിരിച്ചു വിളിക്കുക, അവിടെ മടങ്ങി പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നുള്ളവരെ മടങ്ങി പോകാൻ ആവശ്യപ്പെടുക, ഇന്ത്യയുടെ ഭാഗത്ത്. മൂന്നാമത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സിന്ധു നദിയിലെ കരാർ നമ്മൾ ക്യാപ്റ്റൻ അബയൻസിൽ ഈ തീരുമാനങ്ങളാണ് നമ്മൾ ഉള്ളത്. എന്നാൽ അതിനോടൊപ്പം തന്നെ നമ്മൾ മറ്റൊരു പ്രധാനപ്പെട്ട നമ്മൾ ശ്രദ്ധിച്ചു, ഒരുപക്ഷെ അത്ര അത് ചെയ്തിട്ടുണ്ടോ, ഇന്ത്യയുടെ പ്രധാനമന്ത്രി പ്രധാനപ്പെട്ട ലോക നേതാക്കന്മാരെ എല്ലാം ഫോണിൽ വിളിച്ചു. ഒരു ഡസൻ ലോക നേതാക്കന്മാരെ ഇതിനോടകം തന്നെ narendra modi വിളിച്ചു കഴിഞ്ഞു. അത് കൂടാതെ പ്രധാനപ്പെട്ട രാജ്യങ്ങളുടെ എല്ലാ അംബാസഡർമാരെയോ അല്ലെങ്കിൽ പ്രവർത്തിക്കുന്ന ചില ഡൽഹിയിൽ വിളിച്ച് നിലപാട് വ്യക്തമാക്കിയിരുന്നു. ചില പത്ര റിപ്പോർട്ടുകളും ചില മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകളും ഒക്കെ പരിശോധിക്കുകയാണെങ്കിൽ ഇന്ത്യ തീർച്ചയായും ഒരു തിരിച്ചുള്ള ഒരു നടപടികൾ ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകും എന്ന് വ്യക്തമായ സൂചനകൾ നൽകിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത് ഡൽഹിയിൽ തന്നെ. അപ്പം ഈ ഒരു മൂന്നാല് ഡിപ്ലോമാറ്റിന്റെ പ്രതികരണം നമുക്കല്ലാതെയൊക്കെ കിട്ടിയത് അടിസ്ഥാനപരമായി അവർ പറയുന്നത് ഇന്ത്യ തിരിച്ചടിക്കുവാനുള്ള ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ട് എന്ന് തന്നെയാണ്, ഇന്ത്യ അതുമായിട്ട് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. പക്ഷെ നമ്മൾ പരിശോധിക്കണം എന്തുകൊണ്ടാണ് ഇത് വൈകുന്നത്, അല്ലെങ്കിൽ ഒരു സൈനിക നടപടി എന്തുകൊണ്ട് വൈകുന്നു എന്നുള്ളതിനെ സംബന്ധിച്ച് പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ വരുന്നുണ്ടെങ്കിലും ഞാൻ മനസ്സിലാക്കുന്നത് അത് ഇന്ത്യക്ക് അങ്ങനെ പെട്ടെന്ന് ഒരു സൈനിക നടപടിയിലേക്ക് പോകാൻ കഴിയില്ല. ഏറ്റവും പ്രധാനമായിട്ടുള്ളത് അതിനെ നമ്മൾ ലോകരാജ്യങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ കഴിഞ്ഞ നമ്മൾ പ്രതിനിധികളെ വിളിച്ച് നടത്തിയ ആ മീറ്റിംഗിൽ ഇന്ത്യക്ക് വ്യക്തമായ തെളിവുകൾ നൽകാൻ സാധിച്ചില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ചില വിവരങ്ങളാണ് ഈ പറയുന്നത്. കാരണം ഈ നമ്മൾ അന്ന് പറഞ്ഞത് അല്ലെങ്കിൽ ആ മീറ്റിംഗിൽ നമ്മൾ വ്യക്തമാക്കിയത് ഈ ആക്രമണം എന്ന് പറയുന്നത് സാധാരണ പാകിസ്ഥാൻ തീവ്രവാദികൾ നടത്തുന്ന ആക്രമണത്തിന്റെ പാറ്റേണിലുള്ള ആക്രമണമാണ്. പിന്നെ സ്വാഭാവികമായിട്ടും ആയുധങ്ങൾ അത് മിലിറ്ററി സഹായിക്കുന്ന ആയുധങ്ങളാണ്. അവർ തെരഞ്ഞെടുത്ത സമയവും ഓപ്പറേഷൻസിന്റെ രീതിയും തീർച്ചയായിട്ടും പാകിസ്ഥാൻ മിലിറ്ററിയുടെ സഹായമുണ്ടെന്നും അനുത്തക്കതാണ്. ഇതൊക്കെ ശരിയാണ്. പക്ഷെ എങ്കിലും കോൺക്രീറ്റ് ആയി നമുക്കൊരു എവിഡൻസ് നമുക്ക് അവരുടെ മുമ്പിൽ പ്രസന്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. ഒരുപക്ഷെ ഇന്ത്യ വെയിറ്റ് ചെയ്യുന്നത് അതിനുവേണ്ടിയാണ്. ഇപ്പൊ നമുക്കറിയാം പരമാവധി പിടികൂടാനുള്ള ഒരു ശ്രമമാണ് ഇന്ത്യൻ സേന നടത്തിക്കൊണ്ടത്. അപ്പൊ അവർ ഏതെങ്കിലും ഡിജിറ്റലുകളൊക്കെ നമ്മൾ നമുക്ക് കൃത്യമായി ആ യോഗത്തിൽ നേതാക്കന്മാരെ, ലോക നേതാക്കന്മാരെ കൺവിൻസ് ചെയ്യാൻ പോകുന്നതല്ല. കാരണം ഇതൊരു യുദ്ധത്തിലേക്ക് ചില അനുമാനങ്ങൾ വെച്ചുകൊണ്ട് നമുക്ക് പോകാൻ കഴിയും, ആലോചിക്കണം. നേരത്തെ റെസിസ്റ്റന്റ് ഫ്രണ്ട് അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തെങ്കിലും അവരതിൽ നിന്ന് പിന്മാറുകയാണ് ചെയ്തത്. അപ്പൊ അത് ചെയ്തത് സംബന്ധിച്ചമായ ഒരു രേഖ നമുക്ക് ഇതിന്റെ മുൻപിൽ പ്രസന്റ് ചെയ്യാതെ അങ്ങനെ ചാടി ഒരു സൈനിക നടപടിക്ക് തുനിയാൻ സാധ്യമല്ല എന്നുള്ളത് ഇന്ത്യ മനസ്സിലാക്കുന്നു. കാരണം അങ്ങനെ ഒരു ഇത് ഒരു അയൽ രാജ്യമാണ്, അത് മാത്രമല്ല അവര് ന്യൂക്ലിയർ ആയുധമുള്ള ഒരു രാജ്യമാണ്, അവര് ഭീഷണിയൊന്നും പലപ്പോഴും ഇല്ല എങ്കിലും. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ പരിഗണിക്കുമ്പോൾ ലോകരാജ്യങ്ങളുടെ പരിപൂർണമായ പിന്തുണയാണ് ഇന്ത്യ ആഗ്രഹിക്കുന്നത്, ആവശ്യപ്പെടുന്നത്. ഇപ്പൊ തുടക്കത്തിൽ ചൈന വലിയ ത്തോടുകൂടി ഇന്ത്യയെ പിന്തുണയ്ക്കാൻ വന്നെങ്കിൽ ഇപ്പൊ അവരുടെ നിലപാട് മാറ്റം നമുക്കറിയാം, തുർക്കിയുടെ നിലപാട് മാറ്റം നമുക്കറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് വളരെ ഒരു അയൽ രാജ്യത്തിലുള്ള ഒരു രാജ്യത്തെ, പ്രത്യേകിച്ച് ആണവായുധം കൈവശമുള്ള ഒരു രാജ്യത്തെ നമ്മൾ നേരിടുമ്പോൾ വ്യക്തമായ തെളിവുകളും വ്യക്തമായ ഉറച്ച തീരുമാനത്തിന്റെയും അടിസ്ഥാനത്തിലായിരിക്കണം എന്നുള്ള നിർബന്ധ ബുദ്ധി ഇന്ത്യക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യ ഒരു സൈനിക നടപടി വൈകിക്കുന്നത് എന്നാണ് എനിക്ക് വളരെ പ്രധാനപ്പെട്ട ചില കേന്ദ്രങ്ങളിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. ഒപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇന്ത്യ ജനതയെ തൃപ്തിപ്പെടുത്തുന്നതിനും അതുപോലെ തന്നെ ഇന്ത്യൻ ജനതയുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനും തീർച്ചയായിട്ടും സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള പ്രത്യേകിച്ച് സിന്ധു നദീജല കരാർ റദ്ദാക്കുക വഴി വളരെ വലിയ ഒരു തിരിച്ചടിയാണ് പാകിസ്ഥാൻ ലഭിച്ചിട്ടുള്ളത്. പാകിസ്ഥാൻ പറഞ്ഞിട്ടുള്ളത് അതൊരു യുദ്ധപ്രഖ്യാപനമായ യുദ്ധത്തിലെ ഒരു നടപടിയായിട്ട് കണക്കാക്കും, അതുകൊണ്ട് അതിനെ തിരിച്ചടി നൽകുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഞങ്ങൾ എടുക്കുമെന്നൊക്കെയാണ് പാകിസ്ഥാൻ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അതിനുശേഷം അവർ പറഞ്ഞത് അവർ അതിന് ബദലായി സിംല കരാർ റദ്ദാക്കും എന്നൊക്കെയാണ്. അതുകൊണ്ട് പാകിസ്ഥാന് തന്നെയാണ് നട്ടം എന്ന് അന്തിമമായി വിലയിരുത്തിയാൽ ബോധ്യമാകും. ഇവിടെ വർദ്ധിച്ചു വരുന്ന പിന്തുണ എന്നൊന്നും പാകിസ്ഥാന് പറയാൻ കഴിയില്ല. സ്വാഭാവികമായും ഒരു ലോകക്രമത്തിൽ ചില രാജ്യങ്ങൾ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അവരോടൊപ്പം നിൽക്കും. ഇത് വളരെ ഇപ്പം പാകിസ്ഥാനിലെ ചില നേതാക്കന്മാരൊക്കെ പറഞ്ഞു കഴിഞ്ഞു അവിടെ ലഷ്കർ എ തോയ്ബ എന്ന് പറയുന്ന ഒരു സംഘടന ഇല്ലേ ഇല്ല എന്നാണ് പറയുന്നത്. കാരണം അതിന് രൂപാന്തരം വന്നു കഴിഞ്ഞു. പ്രത്യേകിച്ച് ജമ്മു ആൻഡ് കാശ്മീരിലൊക്കെ അത് പ്രവർത്തിക്കുന്നത് വേറെ പേരുകളിലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ ഈ പേരുകൾ മാറ്റിക്കൊണ്ട് പ്രവർത്തിച്ചത് കൊണ്ടൊന്നും കാര്യമില്ല. ഇത് യഥാർത്ഥത്തിൽ എന്ത് സംഘടനയാണെന്ന് ലോകത്തുള്ള എല്ലാവർക്കും അറിയാം. പക്ഷേ ഇന്ത്യ കൂടുതൽ തെളിവുകൾക്ക് വേണ്ടിയാണ് ഇപ്പൊ പരിശ്രമിക്കുന്നത്. ആ തെളിവുകൾ കിട്ടിക്കഴിഞ്ഞാൽ ഇന്ത്യ ഉറപ്പായും ഒരു വലിയ ശക്തമായ, കാരണം ഇന്ത്യക്ക് അങ്ങനെ ഒരു തെളിവ് ഇന്ത്യയുടെ കൈവശത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഒരു നിമിഷം പോലും പിന്നെ ഇന്ത്യ വൈകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഉറച്ച തീരുമാനം ഇതിനോടകം തന്നെ എടുക്കുകയും അത് ഞാൻ മനസ്സിലാക്കുന്നത് ശരിയാണെങ്കിൽ ഈ പ്രധാനപ്പെട്ട രാജ്യത്തിന്റെ പ്രതിനിധികളുടെ യോഗത്തിൽ ഇന്ത്യ സർക്കാർ തന്നെ, narendra modi തന്നെ അത് വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അതിനെ സംബന്ധിച്ചുള്ള വാർത്തകളൊക്കെ പല മാധ്യമങ്ങളിലും ഇതിനോടകം തന്നെ വന്നു കഴിഞ്ഞതുമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് തീർച്ചയായിട്ടും എടുത്തേ പറ്റൂ. അത് ഏത് തരത്തിലാവണം, അതൊരല്പം ഒരുപക്ഷെ വൈകിയേക്കാം. കാരണം ഒരു ജനാധിപത്യ രാജ്യം എന്ന നിലയിലും അന്തർദേശീയ നിയമങ്ങളെ പാലിക്കുന്ന ഒരു രാജ്യം എന്ന നിലയിലും നമുക്ക് പെട്ടെന്ന് ഒരു റിയാക്ഷൻ അല്ല, നമ്മൾ കരുതലോടെയുള്ള ഒരു സമീപനമായിരിക്കണം. തീർച്ചയായിട്ടും ഇതുവരെയുള്ള ഇന്ത്യയുടെ നടപടിക്രമങ്ങളൊക്കെ കരുതലോടെയുള്ളതാണ്. അതുകൊണ്ട് തന്നെ വേറെ ഒരു രാജ്യത്തിനും ഇന്ത്യ ഇപ്പോൾ വിമർശിക്കാനാവില്ല. അപ്പം ഈ പാകിസ്ഥാന്റെ അഖണ്ഡതയും പരമാധികാരവും ഒക്കെ ഞങ്ങളോട് എന്ന് പറയുന്ന ചൈന പോലും ഇന്ത്യ ഇതുവരെ എടുത്ത നടപടി തെറ്റായി പോയെന്നോ അല്ലെങ്കിൽ ഇന്ത്യ ചെയ്യുന്നത് ശരിയല്ല എന്നോ ഒരാളും പറയില്ല. കാരണം അത്രയേറെ, കാരണം ഇത് ലോക ബാങ്കിന്റെ സാന്നിധ്യത്തിൽ ഉണ്ടാക്കിയ ഒരു കരാർ പോലും നമ്മൾ റദ്ദാക്കിയിട്ട് ഒരാൾ പോലും പാകിസ്ഥാൻ അക്കാര്യത്തിൽ പിന്തുണയ്ക്കാത്തതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അത്രത്തോളം ഹീനമാർത്തിയാണ് പാകിസ്ഥാന്റെയും ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത് എന്നുള്ളത് കൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതൊക്കെ മനസ്സിലാക്കുമ്പോൾ ഇന്ത്യക്ക് കൂടുതൽ സ്വീകാര്യത ഉറപ്പിക്കാനാണ് ഇന്ത്യ ഒരല്പം ശ്രമിക്കുന്നത്. തീർച്ചയായിട്ടും അതുണ്ടാകും. അത് ഒരുപക്ഷെ ഇനിയുള്ള ഇന്ത്യയുടെ തീരുമാനമെടുക്കൽ പ്രക്രിയയ്ക്കും നടപടികൾക്കും അത് വളരെ അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ട് വളരെ ആലോചിച്ചുറച്ച ഒരു തീരുമാനത്തിലാണ് ഇന്ത്യ ഈ സൈനിക നടപടിയിൽ ഇത്തരം പ്ലാനിങ് നടത്തുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.